സൗദിയിലെ റിയാദ് മെട്രോയുടെ ബത്ഹ മെയിൻ സ്റ്റേഷൻ തുറന്നു. ഇതോടൊപ്പം വിവിധയിടങ്ങളിലെ നാല് സ്റ്റേഷനുകളും പ്രവർത്തന സജ്ജമായി. പുതിയ സ്റ്റേഷനുകൾ തുറക്കുന്നതോടെ മെട്രോ സേവനം കൂടുതൽ ജനകീയമാകും.
മലയാളികളടക്കമുള്ള നിരവധി വിദേശികൾ തിങ്ങിപ്പാർക്കുന്ന ഇടമാണ് ബത്ഹ. ബ്ലൂ ലൈനിലാണ് ബത്ഹ മെയിൻ സ്റ്റേഷൻ വരുന്നത്. മെട്രോ സേവനം ആരംഭിക്കുമ്പോൾ ഈ സ്റ്റേഷന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയായിരുന്നില്ല. ഇന്ന് മുതലാണ് ബത്ഹ മെയിൻ സ്റ്റേഷനിൽ നിന്നുള്ള സേവനം ആരംഭിച്ചത്. ഇതോടൊപ്പം ബ്ലൂ ലൈനിലെ മറ്റ് രണ്ട് സ്റ്റേഷനുകളും തുറന്നിട്ടുണ്ട്. അൽ വുറൂദ്, മുറബ നാഷണൽ മ്യൂസിയം എന്നിവയാണവ. ഓറഞ്ച് ലൈനിൽ രണ്ട് സ്റ്റേഷനുകൾ കൂടി ഇന്ന് തുറന്നു. ലഹറത്ത് അൽ ബദിയ, അൽ ജറാദിയ എന്നിവയാണവ. പുതിയ സ്റ്റേഷനുകൾ തുറക്കുന്നതോടെ മെട്രോ സേവനം കൂടുതൽ സജീവമാകും. സൗജന്യ പാർക്കിംഗ്, സൗജന്യ ടാക്സി സേവനം തുടങ്ങി നിരവധി സംവിധാനങ്ങളും മെട്രോയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ദർബ് കാർഡ് ഉപയോഗിച്ചാണ് മെട്രോയിൽ യാത്ര ചെയ്യുക. റിയാദ് മെട്രോ സ്റ്റേഷനുകളിലെത്തി നേരിട്ടോ മെട്രോ സ്റ്റേഷൻ, ബസ് സ്റ്റോപ്പുകൾ എന്നിവിടങ്ങളിൽ സ്ഥാപിച്ച മെഷീൻ വഴിയോ കാർഡ് ലഭ്യമാണ്. ദർബ് കാർഡിന് പകരം എ ടി എം കാർഡ് ഉപയോഗിച്ചും യാത്ര ചെയ്യാം. രണ്ട് മണിക്കൂറിന് ട്രെയിനും ബസ്സും ഉപയോഗിക്കാൻ നാല് റിയാൽ മാത്രമാണ് ചാർജ് ചെയ്യുക. മിഷാൽ ചെർപ്പുളശ്ശേരി, മീഡിയ വൺ, റിയാദ്.